ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ്സിൻ്റെ വീഡിയോക്ക് പകരം ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. എനിക്കിപ്പോൾ കടയിൽ പോയി കഴിച്ചാലൊന്നും അമ്മ ഉണ്ടാക്കിയ ബിരിയാണിയുടെ അത്ര ടേസ്റ്റൊന്നും തോന്നാറില്ല, കാരണം അത്രയ്ക്ക് സ്പെഷ്യലാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അര കിലോ ബസുമതി റൈസാണ് വാങ്ങിയേക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ അരീനെ നമുക്ക് കുറച്ച് നേരം അര ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ ഇതുപോലെ കുതിർത്തി വെക്കണം. അപ്പോൾ ഞാനിതിനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് കുതിർത്തി വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒരു അടപ്പിൽ കലത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരമണിക്കൂർ നമ്മുടെ റൈസ് ഒന്ന് കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഈ കലത്തിലെ വെള്ളം കൂടി നന്നായിട്ട് തിളച്ച് വരും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ നമ്മുടെ ബിരിയാണി റൈസിൽ നമുക്ക് വറുത്ത് ഇടാനുള്ള കാര്യം, ഇപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് വറുത്ത് ഇപ്പോൾ സവാള ഉണ്ടാവും, അങ്ങനെ കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ നേരം കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ മൂന്ന് വലിയ സവാളയാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമ്മൾ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൂടായി വന്നിട്ട് വേണം കേട്ടോ ഇതുപോലെ സവാള ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതിലിടയ്ക്ക് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഓരോ സവാളയും കൂടി പിടിച്ച് അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പതുക്കെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഓരോന്ന് വിട്ട് വിട്ട് കിടന്നോളും. ഇപ്പോൾ കുറേ ചേട്ടൻ്റെ നിറം ഗോൾഡൻ കളറായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. ആ ഗോൾഡൻ കളറ് ആയി വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പതിയെ എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ ഇരുന്നും അതിൻ്റെ കളറൊന്ന് മാറും. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് അടുപ്പിൽ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നമ്മൾ വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ഇതുപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് കരയാമ്പു, ഏലക്കായ, പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ അരമണിക്കൂർ നേരത്തേക്ക് കുതിർത്തി വെക്കാൻ വെച്ച അരി ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാൻ, നല്ല തിളച്ച വെള്ളമാണ്. ഇതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മുടെ ചോറ് ഓരോന്നോരോന്ന് വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി നമ്മളൊന്നും കൂടി ആ കലം മൂടി വെക്കുകയാണ്. റൈസ് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കശുവണ്ടി ഉണക്കമുന്തിരി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരി ഞാൻ നന്നായിട്ട് കഴുകിയ ശേഷം കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ പൊടി അങ്ങനെ അഴുക്കുകളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയ ശേഷം ആ വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ല ഉരുണ്ട് വരും കേട്ടോ നമ്മുടെ മുന്തിരി. ഇതുപോലെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല വീർത്ത് വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നന്നായിട്ട് ഉരുണ്ട് നല്ല ബബിൾസ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ, വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കാഷ്നട്ടാണ്. അപ്പോൾ കാഷ്നട്ട് നമ്മൾ വാഷ് ചെയ്തിട്ടാണ് വെളിച്ചെണ്ണയിലേക്ക് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഉണക്കമുന്തിരിനേക്കാളും കുറച്ചും കൂടി സമയം വേണം കേട്ടോ നമ്മുടെ കാഷ്നട്ട് ഇട്ട് കഴിയുമ്പോൾ. അതിൻ്റെ ആ ഒരു കളർ നല്ല ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്നതാണ് അതിനൊരു ഭാഗം. പിന്നെ ഇവിടെ പാത്രത്തിൽ നമ്മുടെ ബിരിയാണി റൈസിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മല്ലിയില, ക്യാരറ്റ്, കുറച്ച് സവാളയൊക്കെ. അപ്പോൾ നമ്മുടെ കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമുണ്ട് നമ്മുടെ കാഷ്നട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. സവാളയുടെ നിറം മാറിയിട്ടുണ്ട്. നമ്മൾ ആ നേരത്തെ കോരി വെച്ചപ്പോൾ പറഞ്ഞു കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ മാറുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ എടുത്ത ഓയിൽ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ജാതിപത്രിയും സാഞ്ചീരകവും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത സവാള ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സവാള ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വഴന്നു വന്ന ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ക്യാരറ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്ത ക്യാരറ്റ് ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ കുറച്ച് ടീസ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റി ആവട്ടെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മളിതിൽ ഉപയോഗിക്കുന്ന നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കുള്ളൂ. നമ്മുടെ ബിരിയാണിക്കുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു റൈസിനെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഡ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ക്യാരറ്റും സവാള എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ട് മിക്സ് ചെയ്യിപ്പിക്കാം. ഇനി റൈസിലേക്ക് നമ്മൾ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ റൈസിനും ആ ഒരു നെയ്യുടെ ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ നേരത്തെ നമ്മൾ കഴുകി വെച്ചിരുന്ന മല്ലിയില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മല്ലിയിലയും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ ബിരിയാണി കിട്ടുന്നത്. എന്നിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ ഇതിനെ മീതെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ വെച്ചിരുന്ന എല്ലാ കാര്യവും തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിനുശേഷം എല്ലാം ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ കാഷ്നട്ടും ഉണക്കമുന്തിരിയും മല്ലിയില എല്ലാം കൂടി നല്ല മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ തത്തി പൊത്തി വെക്കുക, അല്ലെങ്കിൽ അമർത്തി നല്ല ഭംഗിക്ക് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരുന്ന സവോളകൾ ഇതിൻ്റെ മീതെ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷം ഈ പാത്രം എയർ ടൈറ്റ് ആയിട്ട് മൂടി വെക്കണം കേട്ടോ, ഒരു മൂടിക കൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിൽ തന്നെ ആവി ഇരുന്നിട്ട് ബിരിയാണി ഒന്നും കൂടി ടേസ്റ്റി ആവും. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസ് എടുക്കാനുള്ള ടൈമായി. അപ്പോൾ അമ്മ ഇതുപോലെ പ്ലേറ്റിൽ എനിക്ക് ഇങ്ങനെയാട്ടോ വെച്ച് തരാറ്, നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന പോലെ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ഷേപ്പിൽ. അപ്പോൾ അതുപോലെ എനിക്ക് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് നല്ല അടിപൊളി ബിരിയാണി കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് പ്ലേറ്റിലേക്ക് ആക്കിയപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഒരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. നല്ല ആവിയും നല്ല ടേസ്റ്റി ആയിരുന്നു. ഒത്തിരി കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് കടിച്ച് തിന്നാനും ഉണ്ടായിരുന്നു. സോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബിരിയാണി റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.